പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയിലെ സമ്പൂർണ്ണ മെത്രാൻ സിനഡ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് മുതൽ ജനുവരി പതിനൊന്ന് വരെ സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെൻറ് തോമസിൽ ചേരുകയാണല്ലോ. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം എന്ന രീതിയിൽ തുടർച്ചയായി ചേരുന്ന സിനഡ് സമ്മേളനങ്ങളുടെ ഭാഗമാണ് ഇന്ന് ആരംഭിക്കുന്ന സിനഡെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹാരം കാണാതെ നീണ്ടുപോകുന്ന പശ്ചാത്തലത്തിൽ ഈ സിനഡ് സമ്മേളനം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. സഭയുടെ തലവനും പിതാവുമായി അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് ചുമതലയേറ്റിട്ട് ഒരു വർഷം പൂർത്തിയാവുന്ന അവസരത്തിലാണ് ഈ സിനഡ് സമ്മേളിക്കുന്നത് എന്ന യാഥാർത്ഥ്യം. സഭാ തലവനും മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്ത സിനഡിനും ഈ സമ്മേളനത്തിന് മുമ്പാകെയുള്ള തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ടാവണം. ഇല്ലെങ്കിൽ സഭയെ നയിക്കുവാൻ യോഗ്യതയുള്ള മെത്രാന്മാരാണ് തങ്ങളെന്ന് അവർ തിരിച്ചറിയണം. പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സഭാതലവനായിരുന്ന അഭിവന്ദ്യ കർദിനാൾമാർ ജോർജ് ആലഞ്ചേരി പിതാവ് സഭാതലവൻ എന്ന സ്ഥാനത്ത് നിന്നും മാറിയാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് സീറോ മലബാർ സഭയിലെ ഒരു മെത്രാപ്പോലീത്തായുടെ നേതൃത്വത്തിലുള്ള ആറ് മെത്രാന്മാർ റോമിനെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ് സഭയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ഇതിനോടകം എല്ലാ സഭാവിശ്വാസികളും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആലഞ്ചേരി പിതാവിന്റെ സ്ഥാനത്യാഗത്തിന് ശേഷം ഒരു വർഷം പിന്നിടുമ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തർക്കം പരിഹാരം കാണാതെ തുടരുമ്പോൾ റോമിനെ തെറ്റിദ്ധരിപ്പിച്ച മെത്രാന്മാരുടെ നിലപാടും ഇതോടൊപ്പം ചോദ്യം ചെയ്യപ്പെടുകയാണ്. സഭാതലവനെതിരെ റോമിന് കത്തയച്ച ഈ മെത്രാൻ സംഘത്തിലെ കൂറുമുന്നണിക്കാർ കാനോൻ നിയമപ്രകാരം തങ്ങളുടെ പാത്രിയർക്കീസ് അഥവാ സഭാതലവനെതിരെ ഗൂഢാലോചന നടത്തിയതിന് ശിക്ഷിക്കപ്പെടേണ്ടവർ അല്ലേ എന്ന് സാധാരണ വിശ്വാസികൾ ഇതിനോടകം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ആലഞ്ചേരി പിതാവ് സ്ഥാനത്ത് തുടരുന്നത് ആയിരുന്നില്ല വിശുദ്ധ കുർബാന പരിഹരിക്കുന്നതിനുള്ള മാർഗമെന്ന് ഇതിനോടകം തെളിഞ്ഞിരിക്കുന്ന ഒരു വസ്തുതയായിരിക്കെ പരിശുദ്ധ പിതാവിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സഭയുടെ തലവനെതിരെ സംഘടിതമായ രാഷ്ട്രീയ നീക്കം നടത്തിയ ഈ മെത്രാന്മാർ ആരൊക്കെയാണെന്നും അവർ അയച്ച കത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്നും സിനഡ് ചർച്ച ചെയ്ത് വിശ്വാസികളുടെ മുമ്പാകെ പ്രസിദ്ധപ്പെടുത്തണം.
അതോടൊപ്പം തന്നെ വിശ്വാസികളുടെ ശ്രദ്ധ ആകർഷിച്ച മറ്റൊരു കാര്യമാണ് സിനഡ് സമ്മേളനത്തോടനുബന്ധിച്ച് എറണാകുളത്തെ വിമത വൈദികർ അങ്കമാലി കേന്ദ്രീകരിച്ച് നടത്തുന്നതായി പറയപ്പെടുന്ന നിരാഹാര യജ്ഞ പരിപാടി. വിമത വൈദികർക്ക് നേതൃത്വം നൽകുന്ന സെബാസ്റ്റ്യൻ തളിയൻ്റെതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു പ്രസ്താവന ഇപ്രകാരമാണ്: അങ്കമാലി ഭാഗത്തുള്ള വിവിധ പ്രദേശങ്ങളിൽ ജന അഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമായി യജ്ഞങ്ങൾ നടത്തപ്പെടുകയും അതിൽ ജനപങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്താൽ ജന ആഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങൾ സിനഡിനെ കൊണ്ട് എടുപ്പിക്കാമെന്ന് സിനഡിന്റെ സെക്രട്ടറി കൂടിയായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉറപ്പ് നൽകിയിട്ടുണ്ടത്രേ. ഈ പ്രസ്താവനയുടെ സത്യസന്ധത എത്രമാത്രം എന്ന് ഇത് പടച്ചുവിട്ടവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഏതായാലും മാർ ജോസഫ് പാംപ്ലാനി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ്റെതായ പേരിൽ വന്നിരിക്കുന്ന പ്രസ്താവനയിൽ പറയുമ്പോൾ തനിക്ക് ഇവരുമായി യാതൊരു ബന്ധവും ഇല്ല എന്നും താൻ ഇവരോട് സംസാരിച്ചിട്ട് പോലും ഇല്ല എന്നുമുള്ള വസ്തുത ഈ കാര്യത്തിൽ താൻ നിരപരാധിയാണെങ്കിൽ മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കണം. അദ്ദേഹം ഈ വിഷയത്തിൽ മൗനം അവലംബിച്ചുകൊണ്ട് ഇങ്ങനെയൊരു കാര്യം താൻ കേട്ടിട്ടില്ല എന്ന മട്ടിൽ തുടരുകയാണെങ്കിൽ വിമത വൈദികരും മാർ പാംപ്ലാനിയും തമ്മിലുള്ള അന്തർധാര അതിശക്തമാണെന്നും മാർപ്പാപ്പായുടെ നിർദ്ദേശത്തെ പോലും കടലിൽ എറിഞ്ഞുകൊണ്ട് വിമതരുമായി ഏർപ്പെട്ട സമവായ കരാർ സിനഡിന്റെ തീരുമാനത്തെ അട്ടിമറിക്കുവാനായി മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ മനഃപൂർവ്വം കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണെന്നും വിശ്വാസികൾ ഉറപ്പിക്കേണ്ടതായി വരും. ഇന്ന് എറണാകുളം അങ്കമാലി അതിർത്തിക്കുള്ളിലെ വിവിധ കോടതികളിലായി നടത്തപ്പെടുന്ന കേസുകളിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിന് എതിരായി നിൽക്കുന്ന ഏറ്റവും വലിയ തടസ്സം മാർ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ നേതൃത്വത്തിൽ വിമതരുമായി ഒത്തുചേർന്നുണ്ടാക്കിയ സമവായ കരാറാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. വിമതരുമായി ഉണ്ടാക്കിയെടുത്ത കരാർ എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും സമയത്ത് ഒരു ഏകീകൃത കുർബാന അർപ്പിച്ചാൽ മതി എന്ന് സമ്മതിച്ചു കൊടുത്ത സമവായ കരാറാണ് പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശങ്ങൾക്കും സിനഡിന്റെ തീരുമാനങ്ങൾക്കും എതിരായിട്ടുള്ള ഈ സമവായ കരാറിന് സീറോ മലബാർ സഭയുടെ അംഗീകാരമുണ്ടോ എന്നും അംഗീകാരമില്ലെങ്കിൽ അത് നിലനിൽക്കുന്നതല്ല എന്നുമുള്ള സുവ്യക്തമായ പ്രസ്താവന സിനഡ് സമ്മേളനത്തിൽ ഉണ്ടാവണം.
ആ തീരുമാനം ഏകീകൃത കുർബാനയെ സംബന്ധിച്ച കേസുകൾ നടക്കുന്ന എല്ലാ കോടതികളിലും സമർപ്പിക്കപ്പെടുകയും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം എത്രയും വേഗം എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള എല്ലാ ദേവാലയങ്ങളിലും ഒരുപോലെ നടത്തപ്പെടുന്ന രീതിയിലേക്ക് നടപടികൾ സ്വീകരിക്കണമെന്നും വിശ്വാസികൾ പരിശുദ്ധ സൂനഹദോസിനോട് ആവശ്യപ്പെടുകയാണ്. വിമത വൈദികരുടെ സമരക്കോപ്രായങ്ങൾ കണ്ട് അവർക്ക് പിന്തുണ നൽകാമെന്ന് സിനഡിലെ ഏതെങ്കിലും മെത്രാനോ മെത്രാപ്പൊലീത്തായോ വിചാരിച്ചാൽ അവർക്ക് കാലമർഹിക്കുന്ന മറുപടി നൽകുമെന്ന് അവർ തിരിച്ചറിയട്ടെ. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഈ തീരുമാനങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ നിർഗുണന്മാരായി നിലപാടുകൾ തുറന്നു പറയാതെ ഏതെങ്കിലും മെത്രാനോ മെത്രാപ്പൊലീത്തായോ നിലപാട് സ്വീകരിച്ചാൽ അത് ഈ സഭയെ നിങ്ങൾ തള്ളിപ്പറയുന്നതിൻ്റെ അടയാളമായി നിങ്ങൾ സ്വയം മനസ്സിലാക്കണമെന്നും വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. ജനുവരി പതിനൊന്നാം തീയതി ഈ സിനഡിന്റെ സമ്മേളനം അവസാനിക്കുമ്പോൾ സീറോ മലബാർ സഭയിൽ ഏറ്റവും സുപ്രധാനമായ ഒരു സിനഡ് സമ്മേളനമായിരുന്നു എന്ന് ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തുവാൻ തക്ക വിധത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ സുധീരമായി നല്ല വിചിന്തനത്തോടെ ചർച്ച ചെയ്ത് തീരുമാനിക്കുവാൻ പരിശുദ്ധാത്മാവ് എല്ലാവരെയും പ്രചോദിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ചുരുക്കുകയാണ്.